ഇന്ന് ചെരിഞ്ഞ karuvanthala ganapathy എന്ന ആനയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോകുന്നതിന് ലോറിയിൽ കയറ്റുന്ന ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ചികിത്സയിലുണ്ടായിരുന്ന karuvanthala ganapathy എന്ന ആന ഇന്നാണ് ചെരിഞ്ഞത്. ആനപ്രേമികളെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായൊരു വാർത്തയാണിത്. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന നാടൻ ആനകളിൽ പ്രായം കുറഞ്ഞ ആനയായിരുന്നു ഗണപതി. യാതൊരു ആരോഗ്യ പ്രശ്നവും കൂടാതെ കേരളത്തിലെ ഉത്സവപൂരപ്പറമ്പുകളിൽ സജീവമായിരുന്ന ഒരു ആനയ്ക്ക് പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അസുഖം വന്നതെന്നതിനെപ്പറ്റി ഒരു അന്വേഷണം ആവശ്യമാണ്. ഈ ആന ചെരിഞ്ഞതിൽ ചിലർക്ക് പങ്കുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പ്രചരിക്കുന്നത്. ഗണപതിക്ക് ആദരാഞ്ജലികൾ.
Awane.